ഭൂരിപക്ഷം കാർഡിയോളജിസ്റ്റുകളും രോഗിയെ കൊണ്ട് ചെയ്യിക്കാൻ മറന്നു പോകുന്ന ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. പക്ഷേ ഒരു വ്യക്തിക്ക് ഹാർട്ട് അറ്റാക്കിന്റെ സാധ്യത എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ കണ്ടെത്താൻ സാധിക്കുന്നതാണ് ഈ കുഞ്ഞു ബ്ലഡ് ടെസ്റ്റ്. ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കാനുള്ള മൂല കാരണം കണ്ടെത്താനുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മാർഗമാണ്. രക്തധമനികളിൽ പ്ലാക്കുകൾ അടിഞ്ഞുകൂടുന്നതും അത് പൊട്ടിപ്പോകുന്നതും പലപ്പോഴും നീർക്കെട്ട് കാരണമാണ്. ഇൻഫ്ലമേഷൻ അണയാത്ത ഒരു തീ പോലെയാണ്, ആളിക്കത്തില്ല, പക്ഷേ എപ്പോഴും അത് പുകഞ്ഞുകൊണ്ടേയിരിക്കും. വർഷങ്ങൾ കഴിയുമ്പോൾ രക്തധമനികൾ ബലം കുറഞ്ഞിട്ടുണ്ടാവും. രക്തധമനികൾക്കകത്തെ പ്ലാക്കുകൾ പൊട്ടിപ്പോയി പെട്ടെന്ന് അറ്റാക്കിലേക്ക് നയിക്കുകയും ചെയ്യും. ഒരുപാട് പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു ടെസ്റ്റ് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ 2003 മുതൽ രോഗികളെ കൊണ്ട് ചെയ്യിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ഈ ടെസ്റ്റ്, അതാണ് HSCRP, high sensitivity C reactive protein. ഭൂരിപക്ഷം ആളുകളും കൊളസ്ട്രോളും ഷുഗറും BPയും ചെക്ക് ചെയ്യുമ്പോൾ HSCRP എന്തുകൊണ്ട് ചെയ്യുന്നില്ല? HSCRP നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അളവ് 1-ൽ കുറവാണെങ്കിൽ നമുക്ക് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ വളരെ കുറവായിരിക്കും. എന്നാൽ HSCRPയുടെ ലെവൽ 3-ൽ കൂടുതലാണെങ്കിൽ നമ്മുടെ രക്തധമനികളിൽ തീ പുകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ ആണെങ്കിലും അതിനകത്ത് ബ്ലോക്ക് വരാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. ഇനി HSCRP കൂടുന്നുണ്ടെങ്കിൽ അതിന് വല്ല ലക്ഷണങ്ങളും ഉണ്ടാവോ? ഇല്ല, പലപ്പോഴും ഉണ്ടാവില്ല. ആർക്കൊക്കെയാണ് HSCRP കൂടാനുള്ള സാധ്യതയുള്ളത്? ഉറക്കക്കുറവുള്ളവർക്ക്, അതുപോലെ തന്നെ അമിതമായി പഞ്ചസാര ഉപയോഗിക്കുന്നവർക്ക്, ഡയബറ്റീസ് ഉള്ളവർക്ക്, മെറ്റബോളിക് സിൻഡ്രോം ഉള്ളവർക്ക്, എന്ന് വെച്ചാൽ കുടവയറുള്ളവർക്ക്, അതുപോലെ പുറമേ നിന്നുള്ള അൾട്രാ പ്രോസസ്ഡ് ഫുഡ് സ്ഥിരമായി കഴിക്കുന്നവർക്ക്, കോവിഡ് വന്നു പോയവർക്ക്, മാനസിക സംഘർഷം സ്ഥിരമായി അനുഭവിക്കുന്നവർക്ക്, അമിതവണ്ണമുള്ളവർക്ക്, ഇങ്ങനെയുള്ള വ്യക്തികളിൽ കൊളസ്ട്രോൾ നോർമൽ ആണെങ്കിൽ പോലും അവരുടെ രക്തധമനികളിൽ ബ്ലോക്ക് വരാനുള്ള സാധ്യത കുത്തനെ കൂടുകയാണ്. HSCRP ടെസ്റ്റിന്റെ ഏറ്റവും വലിയൊരു മെച്ചം എന്താണെന്ന് വെച്ചാൽ, നമ്മളിൽ ഒരു വ്യക്തിക്ക് ഹാർട്ട് അറ്റാക്കിന്റെ റിസ്ക് ഉണ്ടെങ്കിൽ ആ റിസ്ക് റിവേഴ്സ് ചെയ്യുന്നത് നമുക്ക് ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ HSCRP കുറയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ട് അറ്റാക്കിന്റെ റിസ്ക് കുറയുന്നത് നമുക്ക് ടെസ്റ്റിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയാണ് HSCRP കുറയ്ക്കുക, അതല്ലെങ്കിൽ നീർക്കെട്ട് കുറയ്ക്കുക? ഒന്നാമത്, റെഗുലർ ആയിട്ട് നമ്മൾ എക്സർസൈസ് ചെയ്യുക. ഇതിനകത്ത് കാർഡിയോ എക്സർസൈസുകളുണ്ട്, അതുപോലെ തന്നെ വെയിറ്റ് ട്രെയിനിങ് എക്സർസൈസുകളും ഉൾപ്പെടുത്തണം. രണ്ടാമത്തത്, നല്ല ക്വാളിറ്റിയുള്ള ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മൂന്നാമത്തത്, നീർക്കെട്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. എന്ന് വെച്ചാൽ പ്രോസസ്ഡ് ഫുഡ്സ്, പഞ്ചസാര എല്ലാം ഒഴിവാക്കുക. പകരം നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കാം, നട്ട്സ് കഴിക്കാം, ബെറീസ് ഉപയോഗിക്കാം. നാലാമത്തത്, നമ്മുടെ ശരീരത്തിലുള്ള ക്രോണിക് ഇൻഫെക്ഷൻസ്, എന്ന് വെച്ചാൽ പല്ലിന് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, മോണകൾക്ക് അസുഖം ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ചികിത്സിക്കുക. അഞ്ചാമത്തത്, കൊളസ്ട്രോളിന് ഉപയോഗിക്കുന്ന സ്റ്റാറ്റിൻ മരുന്നുകൾ HSCRP കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇതുപോലുള്ള ജീവിതശൈലി ചിട്ടകൾ പാലിച്ച് നമുക്ക് HSCRP 1-2 മാസം കൊണ്ട് തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മളിൽ ചിലരെങ്കിലും ഈ പറഞ്ഞ ടെസ്റ്റ് വല്ലപ്പോഴും ചെയ്തു നോക്കുന്നത് വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് പാരമ്പര്യമായിട്ട് ഹാർട്ടിന്റെ അസുഖമുള്ളവരും പ്രമേഹമുള്ളവരും കൊളസ്ട്രോൾ ഉള്ളവരും അമിതവണ്ണമുള്ളവരും. എന്നിട്ട് നിങ്ങളിൽ ആർക്കെങ്കിലും HSCRP കൂടുതലുണ്ടെങ്കിൽ ചിട്ടകൾ മാറ്റുക, അതിനുശേഷം HSCRP കുറച്ച് കൊണ്ടുവരിക. ഇതുവഴി അറ്റാക്കിന്റെ റിസ്ക് തടയാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും.